അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 7 ഞായറാഴ്ച നമ്മുടെ കേരളത്തിൽ രാത്രി 9:57 മുതൽ ഭാഗികമായും അതുപോലെ 11 മണി മുതൽ 12:22 വരെ പൂർണ്ണമായും ചന്ദ്രഗ്രഹണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചന്ദ്രഗ്രഹണം നടക്കുന്ന സമയത്ത് പ്രത്യേകമായ ഗ്രഹണ നിസ്കാരം നിർവഹിക്കാൻ പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഗ്രഹണ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വളരെ വിശദമായി തന്നെ ഈ വീഡിയോയിൽ നാം പറയുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുകയും മനസ്സിലാക്കുകയും ഇന്നത്തെ രാത്രി ഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് ആ പ്രത്യേകമായ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ. ഈ സൂര്യനും ചന്ദ്രനും ഏതെങ്കിലും ഒരാളുടെ മരണകാരണമായിട്ട് ഗ്രഹണം സംഭവിക്കുകയില്ല. ഇത് പറയാനുള്ളൊരു സാഹചര്യമുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം എന്നവർ മരണപ്പെട്ട അന്ന് സൂര്യഗ്രഹണം സംഭവിച്ചിരുന്നു. അപ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം എന്നവർ മരണപ്പെട്ട കാരണത്താലാണ് സൂര്യഗ്രഹണം സംഭവിച്ചത് എന്ന് ചിലർ തെറ്റിദ്ധാരണ പരത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ലാ യൻകസിഫാനി ലിമൗതി അഹദിൻ. ഏതെങ്കിലും ഒരാളുടെ മരണകാരണമായിട്ട് സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം ബാധിക്കുകയില്ല. വലാകിന്നഹുമാ ആയത്തും മിൻ ആയാത്തില്ലാ. മറിച്ച് അത് രണ്ടും, ഈ സൂര്യഗ്രഹണമാവട്ടെ ചന്ദ്രഗ്രഹണമാവട്ടെ, രണ്ടും ആയത്തും മിൻ ആയാത്തില്ലാ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. യുരീഹിമാ ഇബാദഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് ഈ ദൃഷ്ടാന്തത്തെ കാണിച്ചു കൊടുക്കും. ഇത് അനുഭവിക്കാനുള്ള അവസരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കും. ഫഇദാ റഅയ്തുമൂഹുമാ, ഇത് രണ്ടും നിങ്ങൾ ദർശിക്കുകയാണെങ്കിൽ, ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും നിങ്ങൾ ദർശിക്കുകയാണെങ്കിൽ, ഫസല്ലു, നിങ്ങൾ നിസ്കരിക്കണം, അതുപോലെ വദുഉ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തണം. അപ്പോൾ ചന്ദ്രഗ്രഹണം അതുപോലെ സൂര്യഗ്രഹണമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകമായി നിസ്കാരവും അതുപോലെ പ്രാർത്ഥനകളും ദിക്റുകളും ഒക്കെ ചൊല്ലിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സാഹചര്യത്തെ കണ്ടെത്തണമെന്ന് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി ചന്ദ്രഗ്രഹണം നടക്കാൻ സാധ്യതയുള്ള ഒരു റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ചന്ദ്രഗ്രഹണം നടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വളരെ ശ്രേഷ്ഠമായ ഗ്രഹണ നിസ്കാരം നിർവഹിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഗ്രഹണ നിസ്കാരത്തിന്റെ രൂപമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത്.
മുഅക്കദായ സുന്നത്താണ് ഗ്രഹണ നിസ്കാരം. അതുപോലെ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ് ഈ ഗ്രഹണ നിസ്കാരം എന്നുള്ളത്. നമുക്കറിയാം, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമുണ്ട്. പെരുന്നാൾ നിസ്കാരം, അതുപോലെ തറാവീഹ് നിസ്കാരം, ഇതെല്ലാം ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് സുന്നത്ത്. എന്നാൽ നമ്മുടെ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും ഒക്കെയുള്ള റവാത്തിബ് നിസ്കാരം അത് ഒറ്റക്ക് നിസ്കരിക്കലാണ് സുന്നത്ത്. ഇവിടെ നമ്മൾ പറയുന്ന ഈ ഗ്രഹണ നിസ്കാരം സലാത്തുൽ കുസൂഫൈൻ, അത് ജമാഅത്ത് സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് നല്ലത്. വളരെ മുഅക്കദായ ശക്തമായ സുന്നത്തുള്ള നിസ്കാരം കൂടിയാണ് ഈ സലാത്തുൽ കുസൂഫൈൻ ഗ്രഹണ നിസ്കാരം. അതുകൊണ്ട് തന്നെ അതിന് സാധിക്കുന്ന, ഈ ഗ്രഹണ നിസ്കാരത്തിന് സാധിക്കുന്ന ഒരാൾ അത് ഒഴിവാക്കൽ കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഗ്രഹണ നിസ്കാരത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം സാദാ 2 റക്അത്ത് നിസ്കരിക്കുന്നത് പോലെ 2 റക്അത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ലളിതമായ രൂപം. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിയ്യത്ത് വെക്കുന്ന സമയത്ത്, ഉദാഹരണമായി നമ്മൾ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് 2 പെരുന്നാളുകളുണ്ടല്ലോ, ഈദുൽ ഫിത്തറുമുണ്ട്, അതുപോലെ ഈദുൽ അദ്ഹയുമുണ്ട്. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഏതാണ്, ഈദുൽ ഫിത്തറാണോ ഈദുൽ അദ്ഹയാണോ എന്ന് നിജപ്പെടുത്തുന്നത് പോലെ ഇവിടെയും സൂര്യഗ്രഹണമാണോ അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണമാണോ എന്ന് നിജപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ന് നടക്കാൻ പോകുന്നത് ചന്ദ്രഗ്രഹണമാണ്. അതുകൊണ്ട് തന്നെ സുന്നത്തായ ചന്ദ്രഗ്രഹണ നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതാണ് നാം നിയ്യത്ത് വെക്കേണ്ടത്. ആ നിയ്യത്ത് വെച്ച് ലളിതമായ രൂപത്തിൽ നിസ്കരിക്കുകയാണെങ്കിൽ സാധാ 2 റക്അത്ത് നിസ്കരിക്കുന്നത് പോലെ നമ്മൾ സുബഹിയുടെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കാറുണ്ട്, ളുഹറിന്റെ മുമ്പ് ശേഷമൊക്കെ 2 റക്അത്ത് സാധാ റവാത്തിബ് നിസ്കാരം നിസ്കരിക്കാറുണ്ട് എന്നതുപോലെ സാധാ 2 റക്അത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ലളിതമായ രൂപം. ഈ ഗ്രഹണ നിസ്കാരത്തിന്റെ പരിപൂർണമായ രൂപം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിയ്യത്ത് വെച്ച് അല്ലാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തതിന് ശേഷം വജ്ജഹത്തു പാരായണം ചെയ്യുക. വജ്ജഹത്തു പാരായണം ചെയ്തതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ വലിയ സൂറത്താണ് ഓതേണ്ടത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഗ്രഹണ നിസ്കാരം ആകെ 2 റക്അത്താണ്. പക്ഷേ ഓരോ റക്അത്തിലും 2 ഖിയാമും 2 റുകൂഉം വരുന്നുണ്ട്. ഖിയാം എന്ന് പറഞ്ഞാൽ നൃത്തം. അതുപോലെ അപ്പൊ 2 നൃത്തവും 2 റുകൂഉം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നാം നിസ്കരിക്കേണ്ടത്? വജ്ജഹത്ത് ഓതിയതിനു ശേഷം ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തും ഓതിയതിനു ശേഷം റുകൂഇലേക്ക് പോവുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സാധാ നമ്മൾ നിസ്കാരത്തിൽ റുകൂഇലേക്ക് പോകുന്നത് പോലെ റുകൂഇലേക്ക് പോവുക. എന്നിട്ട് റുകൂഇൽ ചെല്ലാനുള്ള സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് 3 തവണ ചൊല്ലിയതിനു ശേഷം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ ഖിയാമിലേക്കാണ് വരുന്നത്. എന്നിട്ട് ഖിയാമിൽ വന്നിട്ട് വീണ്ടും ഫാത്തിഹയും സൂറത്തും ഓതുക. എന്നിട്ട് വീണ്ടും നമ്മൾ റുകൂഇലേക്ക് പോകണം. അവിടെയും 3 തവണ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് എഴുത്തിദാലിലേക്ക് വരുന്നു. ആ എഴുത്തിദാലിലേക്ക് വന്നതിന് ശേഷം നമ്മൾ സാധാ നിസ്കാരത്തിൽ പോകുന്നത് പോലെ സുജൂദിലേക്ക് പോകുന്നു. എന്നിട്ട് 2 സുജൂദ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു.
അവിടെ ഫാത്തിഹ ഓതുന്നു, സൂറത്ത് പാരായണം ചെയ്യുന്നു. നേരത്തെ ഒന്നാമത്തെ റക്അത്തിൽ ചെയ്തതുപോലെ തന്നെ സൂറത്ത് പാരായണം ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും റുകൂഅ് ചെയ്യുന്നു. റുകൂഇന് ശേഷം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു വീണ്ടും നമ്മൾ ഖിയാമിലേക്ക് വരുന്നു. വീണ്ടും ഫാത്തിഹയും സൂറത്തും ഓതുന്നു. വീണ്ടും റുകൂഇലേക്ക് പോകുന്നു. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു ഇഅ്തിദാലിലേക്ക് വരുന്നു. അതിനുശേഷം നമ്മൾ സുജൂദിലേക്ക് പോകുന്നു. ചുരുക്കത്തിൽ ഓരോ റക്അത്തിലും 2 ഖിയാമും 2 റുകൂഉം അടങ്ങിയിട്ടുള്ള നിസ്കാരമാണ് ഈ ഗ്രഹണ നിസ്കാരം എന്നുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗ്രഹണ നിസ്കാരത്തിൽ ദീർഘനേരം ഖിറാഅത്ത് ഖുർആൻ പാരായണം ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ റക്അത്തിൽ ആദ്യ ഖിയാമിൽ നമ്മൾ പറഞ്ഞു ഓരോ റക്അത്തിലും 2 ഖിയാമുണ്ട് 2 റുകൂഉ ഉണ്ട് എന്ന് പറഞ്ഞു. ആദ്യ ഖിയാമിൽ ഫാത്തിഹയ്ക്ക് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്തിട്ടായിരുന്നു നിസ്കരിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് അറിയുമെങ്കിൽ അൽ ബഖറ സൂറത്ത് ഓതുക, അല്ലെങ്കിൽ അതിനോട് തുല്യമായ രൂപത്തിൽ ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്യുക. രണ്ടാമത്തെ ഖിയാമിൽ അൽ ബഖറയിൽ നിന്ന് 200 ആയത്തിന്റെ ദൈർഘ്യം വരുന്ന രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യുക. മൂന്നാമത്തെ ഖിയാം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ റക്അത്തിൽ ഒന്നാമത്തെ ഖിയാം, അതാണ് മൂന്നാമത്തെ ഖിയാം എന്ന് പറഞ്ഞാൽ. അതിൽ അൽ ബഖറയിൽ നിന്ന് 150ഓളം വരുന്ന ആയത്തുകളുടെ ഖദർ അനുസരിച്ച് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. നാലാമത്തെ ഖിയാമിൽ, അവസാനത്തെ ഖിയാമിൽ അൽ ബഖറയിൽ നിന്ന് 100 ആയത്തുകളുടെ കണക്കനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുക. അപ്പൊ ഇത്രയും ദീർഘമായ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് റുകൂഇലെയും അതുപോലെ സുജൂദിലെയും ഒക്കെ തസ്ബീഹുകൾ വളരെ ദീർഘനേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗ്രഹണ നിസ്കാരത്തിൽ ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് വളരെ ശ്രേഷ്ഠമായ, സാധിക്കുന്നവരൊക്കെ ഒഴിവാക്കൽ കറാഹത്തായ വളരെ ശ്രേഷ്ഠമായ ഈ ഗ്രഹണ നിസ്കാരം നിസ്കരിക്കേണ്ടത് അതിന്റെ സമയം എന്ന് പറഞ്ഞാൽ ഗ്രഹണം തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയാണ്. അതിനിടയിൽ നാം നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ഇന്ന് ഗ്രഹണം സംഭവിക്കുകയാണെങ്കിൽ ഇത് കേൾക്കുന്ന ആരും ഈ നിസ്കാരം ഒഴിവാക്കരുത് എന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. അതിനുശേഷം നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം 2 ഖുതുബ ഓതുന്നത് പോലെ 2 ഖുതുബയും സുന്നത്താണ്. ധാരാളമായിട്ട് ദുആ ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക, അതുപോലെ സദഖകൾ വർദ്ധിപ്പിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അങ്ങനെ ഈ ഒരു ഗ്രഹണ സമയം ഇബാദത്തുകളെ കൊണ്ട് മുഴുകാൻ, ഉപയോഗപ്പെടുത്താൻ നാം ഒക്കെ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ച അതിശ്രേഷ്ഠമായ ഈ ഗ്രഹണ നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.